ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണമെന്ന കാര്യത്തിൽ ഇപ്പോൾ പൂർണ്ണമായ ഒരു ചിത്രം തെളിഞ്ഞിരിക്കുകയാണ് സി പി എമ്മിൽ. ഇനിയിപ്പോൾ വാശിയേറിയ പോരാട്ടം തന്നെയാകും നമ്മൾ കാണാൻ പോകുന്നത്. കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഇടതുപക്ഷം ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത്. പിന്നെ സി പി എം പറഞ്ഞാൽ പറഞ്ഞ വാക്കു പാലിച്ചിരിക്കും, അല്ലാതെ ഇവിടുത്തെ ചില സംസ്കാരമില്ലാത്ത പാർട്ടിയും പാർട്ടി നേതാക്കളെയും പോലെയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് പേരുകൾ അന്തിമമായി അംഗീകരിച്ചത്. ഈ പാർട്ടിയിൽ ഉൾപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. കാസർഗോഡ് ജില്ലയിൽ നിന്നും എം വി ബാലകൃഷ്ണൻ, കണ്ണൂരിൽ എം വി ജയരാജൻ, വടകരയിൽ നിന്ന് കെ കെ ശൈലജ, കോഴിക്കോട് നിന്ന് എളമരം കരീം, മലപ്പുറം ജില്ലയിൽ നിന്ന് വി എ വസീം, പൊന്നാനിയിൽ കെ എസ് ഹംസ, പാലക്കാട് നിന്ന് A VIJAYARAGHAVAN, ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ, ചാലക്കുടിയിൽ നിൽക്കുന്നത് പ്രൊഫസർ സി രവീന്ദ്രനാഥ്, എറണാകുളം ജില്ലയിൽ കെ ജെ ഷൈൻ, ഇടുക്കിയിൽ ജോയ്സ് ജോർജ്, ആലപ്പുഴയിൽ എ എം ആരിഫ്, പത്തനംതിട്ടയിൽ ടി എം തോമസ് ഐസക്, കൊല്ലത്ത് എം മുകേഷ്, ആറ്റിങ്ങലിൽ വി ജോയി എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ഇത്തവണ സി പി എം പട്ടികയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആരും തന്നെയില്ല. എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ പതിനഞ്ച് എണ്ണത്തിലാണ് സി പി എം മത്സരിക്കുന്നത്. മന്ത്രിയും പി ബി അംഗവും മുൻ ജില്ലാ സെക്രട്ടറിമാർ, മൂന്ന് എം എൽ എമാർ, നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെല്ലാം പട്ടികയിലുണ്ട്. പൊന്നാനിയിലും ഇടുക്കിയിലും സ്ഥാനാർത്ഥികൾ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കും. അതേസമയം ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. ഇടതുമുന്നണിയുടെ തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം അത് തന്നെയാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമായിരുന്നു ഗോവിന്ദൻ എൽ ഡി എഫിന്റെ തീരുമാനങ്ങൾ വിശദീകരിച്ചത്. ബി ജെ പി വിരുദ്ധ വോട്ട് ഏകീകരിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് വലിയ സാധ്യത തന്നെ മുന്നിലുണ്ട്. അതേസമയം കെ രാധാകൃഷ്ണൻ മത്സരിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നും അതേപോലെ പാർട്ടിക്ക് സ്ഥാനാർത്ഥി ക്ഷാമമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബീഹാറിൽ നിതീഷ് കുമാർ കാലുമാറിയെങ്കിലും ബി ജെ പി വിരുദ്ധ പൊതുമുന്നണി രൂപപ്പെട്ട് കഴിഞ്ഞുവെന്നും യു പിയിലടക്കം ചർച്ചകൾ നടന്നു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുമായി ചേർന്നുള്ള കൂട്ടുകെട്ടും നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്നും മഹാരാഷ്ട്രയിലും വിശാല ഐക്യം രൂപപ്പെട്ടു വരികയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ വിജയങ്ങൾ കാണിച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നേറ്റമെന്ന പ്രചരണം മാധ്യമങ്ങൾ നടത്തുന്നത്. ഓരോ മണ്ഡലത്തിലും പരിശോധിച്ചാൽ നല്ല സാധ്യത ഇന്ത്യ മുന്നണിക്കുണ്ടെന്ന് മനസ്സിലാവുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സി പി ഐയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയാണ് മത്സരിക്കുന്നതും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.